മദ്യം വിൽക്കുന്ന ബാറുകളുടെ സമയം രാത്രി 11 മുതൽ 12 വരെ ആക്കി. അതായത് ഇപ്പോൾ രാവിലെ 10 മണി മുതൽ രാത്രി 12 മണി വരെ ആക്കിയിരിക്കുകയാണ്. അത് കാരണം കേരളത്തിൽ അങ്ങ് എന്തൊക്കെയോ വലിയ ആപത്ത് സംഭവിക്കാൻ പോവുകയാണ്, കേരളം മുടിയും മദ്യപിച്ച് എല്ലാവരും തകരാൻ പോവുകയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവിടെ കിടന്ന് മെഴുകുന്നുണ്ട് ആൾക്കാർ. ഇതിൻ്റെ യാഥാർത്ഥ്യം എന്താണെന്ന് നമുക്കൊന്ന് പരിശോധിക്കണ്ടേ? ശരിക്കും ഉണ്ടല്ലോ, സർക്കാരിനെതിരെ ഒരു നെഗറ്റീവ് വാർത്ത പരത്തുക എന്നുള്ളതല്ലാതെ വേറെ യാതൊരു ഉദ്ദേശവും ഇവർക്കില്ല. പെട്ടെന്ന് പറഞ്ഞാൽ കേരളത്തിലെ അയൽ സംസ്ഥാനങ്ങൾ, ബാംഗ്ലൂർ സിറ്റിയുണ്ട്, ഹൈദരാബാദുണ്ട്, അല്ലെ കർണാടക മൊത്തം ഇവിടെയൊക്കെ ഉണ്ടല്ലോ, രാത്രി 12 മണി വരെയും 1 മണി വരെയൊക്കെയാണ് ഈ ബാർ തുറന്നു വെച്ചിരിക്കുന്നത്. നമുക്ക് ആ സംസ്ഥാനമായിട്ടുള്ള കമ്പാരിസണൊക്കെ ഒന്ന് നിർത്താം. നമുക്ക് നമ്മുടെ കേരളത്തിലെ കാര്യം മാത്രം എടുക്കാം. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ബാറുകൾക്ക് ലൈസൻസ് കൊടുക്കുമ്പോഴത്തേക്കും ഒരു നിയമം വന്നായിരുന്നു. ചിലരൊക്കെ ഓർക്കുന്നുണ്ടാവും, 3 സ്റ്റാർ മുതൽ മുകളിലേക്കുള്ള 4 സ്റ്റാർ, 5 സ്റ്റാർ എന്നീ ഹോട്ടലുകളിൽ മാത്രമേ ബാർ ഇനി അനുവദിക്കുകയുള്ളൂ. അതായത് ചെറിയ ചെറിയ ബാറുകൾ അവിടെ ഇവിടെയൊക്കെ ഓരോ പഞ്ചായത്തിലുണ്ടായിരുന്ന ബാറുകളൊക്കെ നിർത്തിക്കോണം. അങ്ങനെ അവരുടെ എല്ലാം ലൈസൻസ് കളഞ്ഞു. അങ്ങനെ 3 സ്റ്റാർ ലെവലിലോട്ട് മുകളിലോട്ടുള്ളവർക്ക് മാത്രമാക്കി ലൈസൻസ്. അതായത് കാശുള്ളവൻ മാത്രം കുടിച്ചാൽ മതി. എന്താണ് ഈ 3 സ്റ്റാർ ലൈസൻസ് എന്ന് പറഞ്ഞാൽ? ഒരു 3 സ്റ്റാർ ഹോട്ടൽ ഉണ്ടാക്കി വെക്കണമെങ്കിൽ മിനിമം 20 AC റൂമെങ്കിലും അവിടെ ഉണ്ടായിരിക്കണം. അവിടെ ആളുകളുടെ സേഫ്റ്റിയുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ അവിടെ നടപ്പിലാക്കേണ്ടിയിരിക്കുന്നു. ഓരോ റൂമിനും മിനിമം 150 സ്ക്വയർ ഫീറ്റെങ്കിലും ഏരിയ വേണം, അറ്റാച്ച് ബാത്റൂം വേണം, എല്ലായിടത്തും എയർ കണ്ടീഷൻ സിസ്റ്റം ഉണ്ടായിരിക്കണം, ഒരു റെസ്റ്റോറൻറ്റെങ്കിലും എപ്പോഴും പ്രവർത്തിക്കണം, 24/7 അവിടെ റിസപ്ഷൻ ഉണ്ടായിരിക്കണം. അതായത് ഒരു ഗസ്റ്റ് വന്നു കഴിഞ്ഞാൽ എപ്പോൾ വേണമെങ്കിലും ചെക്ക് ഇൻ ചെയ്യാനും എപ്പോൾ വേണമെങ്കിലും ചെക്ക് ഔട്ട് ചെയ്യാനുള്ള ഫെസിലിറ്റി അവിടെ ഉണ്ടായിരിക്കണം. അല്ലാതെ രാത്രി 12 മണി കഴിഞ്ഞിട്ട് ഹോട്ടലിലെ റിസപ്ഷനിൽ ആരെങ്കിലും കിടന്ന് ഉറങ്ങുക, അല്ലെ തറയിൽ ആരെങ്കിലും കിടക്കുന്നു, പിന്നെ അവനെ ചവിട്ടി വേണം പുറത്തോട്ട് പോകാൻ, ഞങ്ങൾ ഗേറ്റ് തുറക്കില്ല, ഇങ്ങനെയുള്ള പരിപാടികളൊന്നും നടക്കില്ല. ഇതാണ് പ്രാഥമിക നിയമങ്ങൾ. പിന്നെയോ അവിടെ ഇൻ്റർനാഷണൽ കോൾ വിളിക്കാനുള്ള സൗകര്യം ഉണ്ടായിരിക്കണം. എല്ലാ മുറികളിൽ നിന്നും ഇൻ്റർകോം വഴി ഇൻ്റർനാഷണൽ കോൾ കണക്ട് ചെയ്യാനുള്ള സൗകര്യം അവിടെ ഉണ്ടായിരിക്കണം. വൈഫൈ വേണം, television, hot and cold water, പിന്നെ TV ചാനലുകൾ, ഇതെല്ലാം വേണം. ഇതൊക്കെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ എന്തുമാത്രം ഇൻവെസ്റ്റ്മെൻറ്റ് വേണം. ചെറിയ ബാറുകൾ നിർത്തുക തന്നെ ആൾക്കാർ പണം ചിലവാക്കുന്നത് കുറയ്ക്കണം. അതല്ലെങ്കിൽ ആ ബാറുകളിലൊന്നും ഒരു സേഫ്റ്റി പ്രിക്കോഷൻസ് ഒന്നുമില്ല, ക്വാളിറ്റിയെ ബാധിക്കും, കൊടുക്കുന്ന ഭക്ഷണത്തിൻ്റെ ക്വാളിറ്റി, അവിടുത്തെ എക്സോസ്റ്റ് സിസ്റ്റം, ഇതൊന്നും കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. ഇങ്ങനെ പല കാര്യങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ടാണ് സർക്കാർ എന്ന് ഈ പറഞ്ഞ 3 സ്റ്റാർ ഫെസിലിറ്റി ഉള്ളവർക്ക് മാത്രമേ ഈ ബാർ ലൈസൻസ് കൊടുക്കുകയുള്ളൂ എന്ന് പറഞ്ഞു. ഇപ്പോൾ ചിലരൊക്കെ തർക്കിക്കുന്നുണ്ടാവും, ചിലർ പുരികം ചുളിച്ചുകൊണ്ട് ചോദിച്ചേക്കാം, ഇപ്പോഴും ഉണ്ടല്ലോ 2 സ്റ്റാർ ലെവലിലൊക്കെയുള്ള ബാറുകളെന്ന്. അതെ, അത് അങ്ങനെയുണ്ട്, ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല. ചില സ്ഥലങ്ങളിലൊക്കെ ഒത്തിരി പണ്ടുകാലം തൊട്ടേ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ചില ബാറുകളുണ്ട്, അവർക്ക് ലൈസൻസ് റിന്യൂ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, എൻ്റെ അപ്പൻ്റെ കാലത്തുണ്ടായിരുന്ന ബാറാണ്, എനിക്ക് ഉപജീവന മാർഗം ഇതേ ഉള്ളൂ, ഇതെൻ്റെ പ്രോപ്പർട്ടിയാണ്, അതുകൊണ്ട് എന്നെ എൻ്റെ കുടുംബം കഴിയാൻ വേണ്ടിയിട്ട് ഈ അറിയാവുന്ന ഈ പ്രൊഫഷൻ നടത്തിക്കൊണ്ട് പോകാൻ എന്നെ അനുവദിക്കണം എന്ന് പറഞ്ഞ് സ്പെഷ്യൽ പെർമിഷൻ വേണ്ടി അപ്ലൈ ചെയ്യുമ്പോൾ ഇവർക്കൊക്കെ ചിലർക്കൊക്കെ ഇങ്ങനെ ലൈസൻസ് കൊടുക്കുന്നുണ്ട്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. എങ്കിലും ഒരൊറ്റ പുതിയ ലൈസൻസ് പോലും ഈ 3 സ്റ്റാറിൽ കുറഞ്ഞവർക്ക് കൊടുക്കില്ല.
ഒരു 3 സ്റ്റാർ ഹോട്ടൽ ഉണ്ടാക്കണമെങ്കിൽ ഏറ്റവും കുറഞ്ഞൊരു 3 കോടി രൂപയെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യണം. ഇങ്ങനെയുള്ളൊരു ഹോട്ടലിലെ മിനിമം റെന്റ് എത്രയാണെന്നറിയുമോ? 3000 രൂപ തൊട്ട് മുകളിലേക്കാണ്. അതായത് കൊച്ചി പോലുള്ള സിറ്റികളിൽ, തിരുവനന്തപുരത്തൊക്കെയാണ് അതിലൊക്കെ ഒരുപാട് കൂടുതലായിരിക്കും. എന്നാലും മിനിമം 3000 രൂപയെങ്കിലും ആവും ഒരാൾക്കൊന്ന് റൂം എടുത്ത് താമസിക്കണമെങ്കിൽ. ഇപ്പോൾ രാത്രിയിലിരുന്ന് ബാറിലിരുന്ന് മൂന്നോ നാലോ പെഗടിച്ചു, അയാൾക്ക് ഓടിച്ചുകൊണ്ട് പോകാൻ പറ്റുന്നില്ല, അയാൾക്ക് അവിടെ ഒന്ന് റെസ്റ്റ് എടുക്കണം എന്നുണ്ടെങ്കിൽ ഏറ്റവും കുറഞ്ഞ 3000 രൂപ ചിലവാക്കണം. ഇനി നമുക്ക് ഈ 3 സ്റ്റാർ ലെവലുള്ള ഭക്ഷണത്തെക്കുറിച്ചൊന്ന് സംസാരിക്കാം. അവിടെ ഏതെങ്കിലും ഒരു കറി നിങ്ങൾക്ക് 500 രൂപയെ കുറഞ്ഞ് മേടിക്കാൻ പറ്റുമോ? ചിലപ്പോൾ കേട് കിട്ടിയേക്കും. ഞാൻ പറഞ്ഞത് കറിയുടെ കാര്യമാണ്. വെജിറ്റേറിയൻ ആയിക്കോട്ടെ നോൺ വെജിറ്റേറിയൻ ആയിക്കോട്ടെ 500 രൂപയെക്കുറിച്ചൊരു സാധനം കിട്ടില്ല. ഒരു സ്നാക്സ് മേടിച്ച് കഴിക്കണമെങ്കിൽ പോലും 500 രൂപയും അതിൻ്റെ മുകളിലേക്ക് കൊടുക്കണം. അപ്പോൾ അവിടെ മദ്യപിക്കാൻ വരുന്നവരാരാണ്? കയ്യിൽ നല്ല കാശുള്ളവർ, വണ്ടി പാർക്ക് ചെയ്യാൻ സ്ഥലമുണ്ട്, പെട്ടെന്ന് കുടിച്ചിട്ട് പോകാൻ വരുന്നവരല്ല. അവരാ കാശ് ചിലവാക്കുന്നുണ്ട്, അവരുടെ കുടുംബം പട്ടിണിയാവത്തില്ല. ഇങ്ങനെയൊക്കെയുള്ള ആളുകൾ കുറച്ച് സമയം ആസ്വദിക്കാൻ വരുന്നത് അങ്ങനെയുള്ള സ്ഥലമാണ് ഈ 3 സ്റ്റാർ ലെവലിലുള്ള ഹോട്ടലിലോട്ട് മുകളിലേക്ക്. അപ്പം അവിടെ വർക്കിംഗ് അവേഴ്സ് 2 മണിക്കൂർ കൂട്ടി, അതായത് രാവിലെയും ഒരു മണിക്കൂർ കൂട്ടി, അല്ല വൈകിട്ട് 1 മണിക്കൂർ കൂട്ടി എന്നുള്ളത് കൊണ്ട് ഇവിടെ ആർക്കെന്ത് നഷ്ടം വരാനാണ്, ആർക്കെന്ത് ഉപദ്രവം വരാനാണ്? കാശുള്ളം കഴിക്കട്ടെ. ഇനി ടൂറിസവുമായിട്ട് ബന്ധപ്പെട്ടതാണ്, അത് ഗവൺമെൻറ് ജനങ്ങളെ പറ്റിക്കാൻ പറയുക എന്ന് പറഞ്ഞു. ഞാൻ അതിനൊരു ചെറിയ 2 വിശദീകരണം തരാം. ആദ്യം തന്നെ പറയേണ്ടത്, ഈ 3 സ്റ്റാർ ഹോട്ടലിൽ, 4 സ്റ്റാർ ഹോട്ടൽ, 5 സ്റ്റാർ ഹോട്ടൽ ഇവിടെയൊക്കെ വരുന്ന ആരാണ് കൂടുതൽ? വിദേശത്തു നിന്നുള്ളവർ മാത്രമല്ല, ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും ആളുകൾ ധാരാളമായിട്ട് കേരളത്തിലേക്ക് വരുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ കേരളത്തിലെ ടൂറിസം എന്ന് പറയുന്നത്, കേരള ടൂറിസം എന്ന് പറയുന്നത് എപ്പോഴും ലോക പ്രശസ്തമായിട്ടിരിക്കുന്നത് തന്നെ. ഒരു ഫാമിലിയായിട്ടോ അല്ലെങ്കിൽ സുഹൃത്തുക്കൾ ഒന്നിച്ചു ചേർന്നോ കേരളം കാണാൻ വരുമ്പം പുറത്തുനിന്ന് വരുന്നവരൊക്കെ കേരളത്തെക്കുറിച്ചൊന്ന് അറിയാൻ ആഗ്രഹിക്കും. ഇൻ്റർനെറ്റിൽ നോക്കി എന്താണ് കേരളം, അവിടെ എന്തൊക്കെ ഫെസിലിറ്റികളുണ്ട്, അവിടെ എന്തൊക്കെ നിയന്ത്രണങ്ങളുണ്ട് എന്നൊക്കെ ചെക്ക് ചെയ്യും. ഇപ്പം നമ്മൾ മലയാളികൾ ഡൽഹിയിലേക്ക് പോയാലോ രാജസ്ഥാനിലേക്ക് പോയാലോ അവിടെ ഏതൊക്കെ ഹോട്ടലുണ്ട്, അവിടുത്തെ വർക്കിംഗ് അവേഴ്സൊക്കെ എങ്ങനെയാണെന്ന് ചെക്ക് ചെയ്തില്ല എന്ന് പറഞ്ഞ പോലെ കേരളത്തിന് പുറത്തുള്ളവരും ചെക്ക് ചെയ്യും. തമിഴ്നാട്ടുകാരോ കർണാടകക്കാരോ ചിലപ്പോൾ ചെയ്തെന്ന് വരത്തില്ല, പക്ഷേ നോർത്ത് ഇന്ത്യയിൽ നിന്ന് വരുന്നവരൊക്കെ ഇത് ചെക്ക് ചെയ്യും. ഒരു നെഗറ്റീവ് റിമാർക്ക് അവിടെ വരികയല്ലേ? അതെ. പിന്നെ ടൂറിസവുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ആൾക്കാർ അവർ സൈറ്റ് സീയിങ്ങിനായിട്ടാണ് വരുന്നത് അല്ലേ, സ്ഥലങ്ങൾ കാണാനായിട്ട്. അവർ സ്ഥലങ്ങളൊക്കെ കണ്ടതിന് ശേഷം കൃത്യം 11 മണിക്ക് മുമ്പ് റൂമിനകത്ത് കയറിക്കോണമെന്നുള്ളൊരു നിയമം ഉണ്ടാക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. 3 സ്റ്റാർ ഹോട്ടലിൽ റൂം എടുത്ത് തന്നെ എന്തിനാണ്? അവർക്ക് എപ്പോൾ വേണമെങ്കിലും കയറി വരാം, എപ്പോൾ വേണമെങ്കിലും പുറത്തു പോകാം, ഇതിനു വേണ്ടിയല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെ എല്ലാ സൗകര്യങ്ങളും ആ ഹോട്ടലിലുണ്ട്. ബാർ മാത്രം രാത്രി 11 വരെ ഉള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അതെന്താ നിങ്ങൾ ചിന്തിക്കാത്തത്? 24 മണിക്കൂറും ചെക്ക് ഇൻ ചെക്ക് ഔട്ട്, കയറുകയും ഇറങ്ങിപ്പോവുകയും ചെയ്യാവുന്ന ഹോട്ടലിൽ എന്തുകൊണ്ട് 24 മണിക്കൂറും മദ്യം കൂടി കൊടുത്തുകൂടാ? ആ 24 മണിക്കൂർ കൊടുക്കുന്നില്ല, ഇപ്പോഴും അത് 12 മണി വരെ ആക്കിയിട്ടുള്ളൂ. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ബാംഗ്ലൂർ ബാർ തുറന്നിരിക്കുന്നത് രാവിലെ 10 മുതൽ വെളുപ്പിനെ 1 മണി വരെയാണ്. ഹൈദരാബാദിൽ രാത്രി 12 മണി വരെ ഉണ്ട്. പലരും പറയുന്നത് കേട്ടാൽ തോന്നും കേരളത്തിൽ മാത്രമേ രാത്രി 12 മണി വരെ ഉള്ളൂ എന്നാണ്. അങ്ങനെയല്ല, അങ്ങനെ തെറ്റിദ്ധരിക്കരുത്. അങ്ങനെ ഒരു തെറ്റിദ്ധാരണ ഇവിടെ ഉണ്ടാക്കിയെടുക്കുകയാണ് RSSകാർ അല്ലെ BJP പാർട്ടിയുടെ അനുയായികളുണ്ടല്ലോ, എൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ താമര കുഞ്ഞുങ്ങൾ, അവരോടാണ്. ഇന്ത്യ ഗവൺമെൻറ് വിദേശ മദ്യത്തിൻ്റെ ടാക്സ് കുറച്ചു. ഇനിയിപ്പോൾ 10,000 രൂപയ്ക്ക് കിട്ടിക്കൊണ്ടിരുന്ന ഒരു കുപ്പി വിദേശ മദ്യം ഇപ്പോൾ 6,000 രൂപയ്ക്ക് കിട്ടും. ഈ മദ്യമൊക്കെ കഴിക്കണമെങ്കിലേ ഇവിടെ ജോലി ചെയ്തുകൊണ്ട് നടക്കുന്ന ബംഗാളികളെ കൊണ്ട് പറ്റില്ല. അത് കഴിക്കാൻ ആൾ വേണം, അതിന് ടൂറിസ്റ്റുകൾ വേണം.
അതിനെക്കുറിച്ച് നിങ്ങൾ എന്താണെന്ന് പറയാത്തത്? ആ മദ്യത്തിന്റെ വില കുറച്ചത് ആരാണ്? ആ Import ഡ്യൂട്ടി കുറച്ചത് ആരാണ്? അത് കേന്ദ്ര സർക്കാരാണ്, അത് BJP ഗവൺമെൻറ്റാണ്. നിങ്ങൾക്ക് അതിനെക്കുറിച്ച് വല്ലതും പറയാനുണ്ടോ? ഇപ്പം BJP ഗവൺമെന്റിന് മദ്യത്തിന്റെ ടാക്സ് കുറച്ച് വിദേശ മദ്യം ഇഷ്ടം പോലെ ഇവിടെ കൊടുക്കാവുന്നുണ്ടെങ്കിൽ ഇവിടെ കേരളത്തിലെ 2 മണിക്കൂർ എക്സ്ട്രാ ടൈം വെച്ച് ആ മദ്യം ഒന്ന് സെർവ് ചെയ്യാനും കൂടെ അനുവദിക്കുന്നതിൽ എന്താണ് തെറ്റ്?